ഡോക്ടർ ബി ആർ അംബേദ്കറെ അപമാനിച്ച അമിത് ഷാ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് വെൽഫെയർ പാർട്ടി കായംകുളം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടത്തി. വെൽഫെയർ പാർട്ടി ജില്ലാ വൈസ് പ്രസിഡന്റ് നാസർ ആറാട്ടുപുഴ ഉദ്ഘാടനം ചെയ്തു.
പാർലമെന്റിൽ ഡോക്ടർ ബി ആർ അംബേദ്കറെ അപമാനിച്ച അമിത് ഷാ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് വെൽഫെയർ പാർട്ടി കായംകുളം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒ എൻ കെ ജംഗ്ഷനിൽ നടന്ന പ്രതിഷേധ ധർണ വെൽഫെയർ പാർട്ടി ജില്ലാ വൈസ് പ്രസിഡന്റ് നാസർ ആറാട്ടുപുഴ ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യ എന്ന് പറയുന്ന വൈവിധ്യങ്ങളുടെ നാടാണ്. ഏതാണ്ട് ഇന്ത്യക്ക് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ചെറുതും വലുതുമായ അറുന്നൂറോളം നാട്ടുരാജ്യങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്.
ബാബാ സാഹിബ് അംബേദ്കറിനെതിരായ അധിക്ഷേപം ഇന്ത്യയുടെ ജനാധിപത്യ മൂല്യങ്ങൾക്കും സാമൂഹിക സമാധാനത്തിനും നേരെയുള്ള വെല്ലുവിളിയാണെന്ന് അദ്ദേഹം പറഞ്ഞു. ജില്ലാ സെക്രട്ടറി അൻസാദ് അമ്പഴ, ജില്ലാ കമ്മിറ്റി അംഗം കെ എ വാഹിദ്, മണ്ഡലം പ്രസിഡന്റ് മുബീർ, മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ മഹമ്മൂദ് മേനാന്തറ, അനസ് പുതുവന, അഷ്റഫ് കാവേരി, ഫസീല, ആയിഷ മുജീബ്, അമൻ പടിപ്പുരയ്ക്കൽ, സക്കീർ ഹുസൈൻ പൊന്നാരം, മുഹമ്മദ് കുഞ്ഞ്, റാഷിദ് ഓടനാട് എന്നിവർ സംസാരിച്ചു.
നമ്മുടെ രാജ്യം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളിൽ യാതൊരു തരത്തിലുള്ള പങ്കും വഹിക്കാതെ ബ്രിട്ടീഷുകാരുടെ ചെരുപ്പ് നക്കിയ ആർ എസ് എസും സംഘപരിവാറും ഈ രാജ്യത്തിന് വേണ്ടി ധീര രക്തസാക്ഷികളായ ജനവിഭാഗങ്ങളെയും അതുപോലെ തന്നെ നമ്മുടെ ഭരണഘടനയെ സൃഷ്ടിച്ചെടുത്ത് അതിന് നമ്മുടെ രാജ്യത്തെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും സ്വാതന്ത്ര്യത്തോടുകൂടിയും അതുപോലെ തന്നെ ഈ രാജ്യത്തിന്റെ അഖണ്ഡതയും ഈ രാജ്യത്തെ ഫെഡറൽ സംവിധാനവും നിലനിർത്തി പോകുന്നതിന് വേണ്ടി ഒരു രാജ്യം ഈ ലോകത്തിന്റെ മുമ്പിൽ നമുക്ക് ആത്മാഭിമാനത്തോടുകൂടി എടുത്തുയർത്തിക്കാട്ടാൻ കഴിയുന്ന ഒരു ഭരണഘടന നമുക്ക് നൽകിയ ബാബാ സാഹിബ് അംബേദ്കറെ ഈ പാർലമെന്റിൽ അമിത്ഷാ എന്ന് പറയുന്ന കേന്ദ്ര ആഭ്യന്തരമന്ത്രി അവഹേളിച്ചതിൽ പ്രതിഷേധിച്ചുകൊണ്ട് വെൽഫെയർ പാർട്ടി രാജ്യമെമ്പാടും നടത്തുന്ന പ്രതിഷേധങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ കായംകുളം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇത്തരമൊരു പ്രതിഷേധ പരിപാടി സംഘടിപ്പിക്കുന്നത്.
News bureau, Kayamkulam.